Hi everyone, vlogs of pharmatalksിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. omega three കുട്ടികളുണ്ടാക്കുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെ എന്നൊരു ടോപ്പിക്കായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. കുട്ടിയുടെ വളർച്ചയ്ക്കും വികാസത്തിനും അത്യന്താപേക്ഷിതമായ ഒരു വിറ്റാമിനാണ് omega three. Omega three എന്നത് എസൻഷ്യൽ ഫാറ്റി ആസിഡാണ്. എന്താണ് എസൻഷ്യൽ ഫാറ്റി ആസിഡ്? നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്ര ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് ഭക്ഷണത്തിൽ നിന്ന് നേടേണ്ടതുണ്ട്. ഇതിനെയാണ് എസൻഷ്യൽ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്. omega three കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനും മെമ്മറി പവർ കൂട്ടുവാനും അതുപോലെ ഹൃദയത്തിൻ്റെ പ്രൊട്ടക്ഷനും കണ്ണിൻ്റെ പ്രവർത്തനത്തിനും അത്യന്താപേക്ഷിതമായ ഒരു വിറ്റാമിനാണ്. omega three മെയിനായി മൂന്ന് ടൈപ്പാണുള്ളത്: A L A, E P A, D H A. Alpha linolenic acid, docosahexaenoic acid, eicosapentaenoic acid, ഇതാണ് ഒമേഗ ത്രീയുടെ ടൈപ്പുകൾ. അതിൽ എ എൽ എ മെയിനായിട്ട് ലഭിക്കുന്നത് പ്ലാന്റ് ഓയിൽസിൽ നിന്നാണ്. Flaxseed, soybeans, canola oil ഇതൊക്കെയാണ് എ എൽ എയുടെ മെയിനായിട്ടുള്ള സോഴ്സുകൾ. എന്നാൽ E P A D H A മെയിനായിട്ട് ലഭിക്കുന്നത് ഫാറ്റി ഫിഷിൽ നിന്നും അതുപോലെ സീ ഫുഡ്സിൽ നിന്നുമാണ്. ഒരു സംഘടന, അതായത് ലോകാരോഗ്യ സംഘടനയോ I M എയോ ഒരിക്കലും നിർബന്ധമായി omega three കുട്ടികൾ എടുക്കണമെന്ന് പറയുന്നില്ല. എന്നാലും omega three അടങ്ങിയ ഭക്ഷണങ്ങൾ കുട്ടിയുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് ഒമേഗ ത്രീയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളെ ഒരു പരിധിവരെ തരണം ചെയ്യാൻ സാധിക്കും. omega three റിച്ച് ആയിട്ടുള്ള ഫുഡ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നട്ട്സ്, ഫ്ലാക്സീഡ്, അതുപോലെ സോയാബീൻസ്, ടൂണ, അയില, മത്തി, സാൽമൺ, ബീഫ് ഇതൊക്കെയാണ്. ഫിഷ് ഐറ്റംസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കുട്ടിയുടെ ദിനചര്യകളിൽ ആഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. മെർക്കുറി റിച്ച് ആയിട്ടുള്ള ഫിഷുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിൽ മെയിനായിട്ട് വരുന്നത് ടൈൽ ഫിഷ്, വാൽമത്സ്യം, സ്രാവ് എന്നിവയാണ്. മെർക്കുറി റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന മൂലം കുട്ടിക്ക് വിറയൽ വരുവാനും അതുപോലെ ന്യൂറോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുവാനും തലവേദന ഇതൊക്കെ വരാൻ കാരണമാകുന്നു. ഇത്തരം ഫുഡുകൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക. ഒമേഗ ത്രീയുടെ കുട്ടികളുടെ ഉപയോഗം എന്തൊക്കെയാണെന്ന് നോക്കാം. എ ഡി എച്ച് ഡി അസുഖം ബാധിച്ച കുട്ടികൾ omega three എടുക്കുന്നത് എ ഡി എച്ച് ഡിയുടെ തീവ്രത കുറക്കാൻ ഉപകരിക്കുന്നു. എ ഡി എച്ച് ഡി എന്നത് attention deficit hyper activity disorder, അതായത് ബ്രെയിനിനുണ്ടാകുന്ന ഡിഫക്റ്റ് മൂലം വരുന്നൊരു അസുഖമാണിത്. ഈ ഒരു അസുഖം വരുന്ന കുട്ടികൾക്ക് ഫോക്കസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ സെൽഫ് കൺട്രോളിനുള്ള ബുദ്ധിമുട്ട് ഇതൊക്കെ അനുഭവപ്പെടുന്നു. എ ഡി എച്ച് ഡി അസുഖം ബാധിക്കുന്ന കുട്ടികൾ എപ്പോഴും ഓവർ ആക്റ്റീവ് ആയിരിക്കും. അതായത് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയാതെ വരിക, ടീച്ചർ ക്ലാസ് എടുക്കുകയാണെങ്കിൽ കുട്ടി ക്ലാസ് ശ്രദ്ധിക്കാതെ ഓടി നടക്കുക, അതുപോലെ തന്നെ പെട്ടെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് തീരുമാനങ്ങൾ എടുക്കുക, ഇതൊക്കെയാണ് എ ഡി എച്ച് ഡിയിൽ കാണുന്ന മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ. ഒമേഗ ത്രീയുടെ ഉപയോഗം ബ്രെയിനിന്റെ ഡെവലപ്മെന്റിനും അതുപോലെ എ ഡി എച്ച് ഡി എന്ന അസുഖം കുറയ്ക്കാനും ഉപകരിക്കുന്നു.
അതുപോലെ കുട്ടികൾ കണ്ടുവരുന്നൊരു അസുഖമാണ് ആസ്മ. ആസ്മ എന്നൊരു ക്രോണിക് കണ്ടീഷനാണ്. അതായത് ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടൽ, കഫക്കെട്ട്, അതുപോലെ ചെസ്റ്റ് പെയിൻ, ചെസ്റ്റ് ടൈറ്റ്നസ്, ഇതൊക്കെയാണ് ആസ്മയുടെ മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ. omega three കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ആസ്മയെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള നാല് ശതമാനം കുട്ടികളിലും സ്ലീപ്പ് ഡിസ്റ്റർബൻസ് കാണപ്പെടുന്നു. ഒമേഗ ത്രീയുടെ ഉപയോഗം മൂലം സ്ലീപ്പ് ഡിസ്റ്റർബൻസ് പരിഹരിക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അതുപോലെ ഒമേഗ three പ്രഗ്നൻസിയിൽ ഉപയോഗിക്കുന്നത് നവജാത ശിശുക്കളിലെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് പരിഹരിക്കാൻ കഴിയുന്നു. അടുത്തത് ഒമേഗ ത്രീയുടെ മെയിനായിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ സഹായിക്കുന്ന ഒരു വിറ്റാമിനാണ് omega three. കുട്ടികളിൽ പഠിക്കാനുള്ള കഴിവ്, ഓർമ്മിക്കാനുള്ള കഴിവ് എന്നിവ കൂട്ടാൻ omega three സഹായിക്കുന്നു. കുട്ടികളിലെ രണ്ട് വയസ്സെന്നൊരു സമയം വളരെ നിർണായകമായൊരു സമയമാണ്. ഈ ഒരു സമയത്താണ് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് എല്ലാവിധ പ്രോസസ്സുകളും നടക്കുന്നത്. അമ്മയുടെ മുലപ്പാലിൽ നിന്ന് കിട്ടുന്ന omega three കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അമ്മയുടെ ശരീരത്തിൽ ഒമേഗ ത്രീയുടെ അളവ് കുറവായിരിക്കും. ഭക്ഷണത്തിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ ക്യാപ്സൂളിന്റെ രൂപത്തിലോ omega three ഈ ടൈമിൽ അമ്മ സ്വീകരിക്കുന്നത് വളരെ ഉചിതമായ ഒരു കാര്യമായിരിക്കും. കുട്ടികളുടെ മൂഡ് ഡിസോർഡർ, അതുപോലെ ഡിപ്രഷൻ എന്നിവ കുറക്കാനും omega three സഹായിക്കുന്നു. ഓട്ടിസം ബാധിച്ച കുട്ടികളിൽ omega three സ്വീകരിക്കുന്നത് ഓട്ടിസം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. omega three റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചാലും ചിലപ്പോഴൊക്കെ ഒമേഗ ത്രീയുടെ ലഭ്യതക്കുറവ് അനുഭവപ്പെട്ടേക്കാം. മെയിനായിട്ടും എ ഡി എച്ച് ഡി ബാധിച്ച അസുഖമുള്ള കുട്ടികൾ, അതുപോലെ ഓട്ടിസം ബാധിച്ച അസുഖമുള്ള കുട്ടികൾ, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത കുട്ടികൾ, ഓർമ്മക്കുറവുള്ള കുട്ടികൾ, ഇവർക്കൊക്കെ ചിലപ്പോൾ omega three ആവശ്യമായി വന്നേക്കാം. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ omega three ഉപയോഗിക്കുക. ഇതിൻ്റെ ഡോസ് എപ്പോഴും ഡോക്ടർ പറയുന്നതനുസരിച്ച് മാത്രം യൂസ് ചെയ്യുക. omega three ഇന്ന് ക്യാപ്സ്യൂൾ രൂപത്തിലും ഗമ്മീസ് രൂപത്തിലും ച്യൂബിളായിട്ടുള്ള ടാബ്ലറ്റ് രൂപത്തിലുമൊക്കെ അവൈലബിൾ ആണ്. ഇത്രയൊക്കെ ഗുണങ്ങളുള്ള omega three സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തൊക്കെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകുമെന്ന് കൂടി നമുക്ക് നോക്കാം. omega three മരുന്ന് രൂപത്തിൽ എടുക്കുമ്പോൾ സൈഡ് എഫക്റ്റ് വളരെ വിരളമാണ്. എന്നാലും മെയിനായിട്ട് കാണുന്ന സൈഡ് എഫക്റ്റുകൾ: ഒന്ന് ബാഡ് ബ്രീത്ത്, രണ്ടാമത് ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള രുചി. കാരണം ഫിഷ് അടങ്ങിയ omega three എടുക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് കുറച്ച് ഫിഷി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ചിലർക്ക് ആ രുചി പറ്റണമെന്നില്ല. തലവേദന, നെഞ്ചരിച്ചിൽ, വയറുവേദന, വയറിളക്കം എന്നിവയും ചിലർ സൈഡ് എഫക്റ്റായി കാണപ്പെടാറുണ്ട്. ഫിഷ് അലർജി ഉള്ളവർക്കും അതുപോലെ ഫിഷിൻ്റെ ടേസ്റ്റ് പറ്റാത്തവർക്കും ഫിഷിൽ നിന്നുള്ള ഒമേഗ ത്രീക്ക് പകരമായി ഫ്ലാക്സിഡിൽ നിന്ന് ലഭിക്കുന്ന, അതായത് ചണവിത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന omega three use ചെയ്യാൻ സാധിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.